അല്ലേ ജംഷിയേ, എങ്ങോട്ടൊക്കെയാണ് ഇപ്പൊ അടിപൊളിയായി സുന്ദരിയായി പോന്ന്?
ആ കല്യാണം ഉണ്ട് കാക്ക, വിളിക്കാത്ത കല്യാണം.
എവിടെ വിളിക്കാത്തല്ലേ എന്തിനാ?
ഉം. കാരണം വിളിച്ച കല്യാണത്തിന്റെ ടൈമിൽ ഈ ഡ്രസ്സ് നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതെങ്ങനെ ഉണ്ട് പറ.
അടിപൊളി, സൂപ്പർ അല്ലേ? ഇതല്ലേ സാധനം നമ്മള് കൊടുത്തിരുന്നത്?
നമ്മള് കൊണ്ടുവന്നത് ഇതല്ല, നമ്മൾ കൊണ്ടുവന്നതിൽ ഇത്ര ഹാൻഡ് വർക്ക് ഉണ്ടായിരുന്നില്ല. ഇത് ഫുള്ളി ഹാൻഡ് വർക്കാ, ഈ കണക്ക് ഹാൻഡ് വർക്കാ.
ഉം.
നല്ല റേഞ്ച് ഇല്ലേ? പ്രീമിയം കളക്ഷൻ ആണ്.
എന്നാ കാണിച്ചെടുക്ക്, കാക്കാനോട് പറഞ്ഞിട്ടാ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതുണ്ടല്ലോ, നമുക്ക് മുൻപൊരു കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ടൈപ്പ് ഈ ഒരു ടൈപ്പ് തന്നെയായിരുന്നു. മാഷാ ഭയങ്കര അടിപൊളി എൻക്വയറിയും ഒറ്റയടിക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് അതല്ല, ഇതൊന്നുപാട് വർക്ക് കൂടുതലാണ്. ഈ കാണിക്കുന്നതൊക്കെ ഹാൻഡ് വർക്കാണ്. ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സൈസസ് ഉണ്ട്. സൈസസ് നമുക്ക് small, medium, large, X L, double X L എല്ലാ സൈസസും ഉണ്ട്. സോ സൈസസിൽ എന്താ പറയാ, ആർക്ക് ഏതാ വേണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് ആണ്, പക്ഷെ ഇത് മീഡിയം കിട്ടുന്നുള്ളൂ കേട്ടോ. സോ ഇത് മീഡിയം സൈസ് ആണ് കേട്ടോ. അപ്പൊ സ്മോൾ വേണ്ടവർക്ക് മിക്കവാറും നിങ്ങൾ ഈ ഒരു സൈസ് തന്നെ എടുക്കേണ്ടി വരും. അപ്പൊ ഞാൻ പെട്ടെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇത് ഇതാണ് കേട്ടോ ഐറ്റം. ഇത് കണ്ടല്ലോ, നെക്കിലായിട്ട് നല്ലൊരു ലൈസിലൊരു ത്രെഡിങ്, അതുപോലെ തന്നെ നമുക്ക് കട്ട് ബീഡ്സും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ, ഇതായിരിക്കും അതിന്റെ വർക്ക്. ഇതിൽ ത്രെഡും വിത്ത് നമുക്ക് കട്ട് ബീഡ്സിന്റെ വർക്കുമാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ തെല്ലത്തായിട്ടും ഈ ഒരു സെയിം ലൈസ് ഉണ്ടാവും. ഒരു ചെറിയൊരു ബെൽ സ്ലീവ് ടൈപ്പിലായിരിക്കും കേട്ടോ വന്നിട്ടുണ്ടാവുക. എലൈൻ ആണ്. ഒരു forty six, forty seven, forty eight അല്ലെ, forty seven forty eight length കിട്ടും. ഫുള്ളി ഹാൻഡ് വർക്കാണ്. നല്ല അടിപൊളി റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടോ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുകൊണ്ടു. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. അപ്പൊ നല്ലൊരു പ്രീമിയം സെറ്റ് ആണ്. ഇപ്പൊ ട്രെൻഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടന്നെ കണ്ടല്ലോ, രണ്ട് സൈഡിലായിട്ടും സ്കാലപ്പ് ഉണ്ട്, വിട്ട് വിട്ട് ഹാൻഡ് വർക്ക് ഉണ്ട്. ഈ ഒരു സൈഡിൽ ഈ ഒരു സ്കാലപ്പും വരുന്നുണ്ട്, ഒരു സൈഡിലായിട്ട് കണ്ടല്ലോ വലിയൊരു സ്കാലപ്പും വരുന്നുണ്ട്. സോ നല്ലൊരു ബ്യൂട്ടിഫുൾ സെറ്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുകൊണ്ടു. നെക്കൊക്കെ അടിപൊളിയാണ്. വെറും പതിനേഴ് അൻപത്, ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. ഹെവി ആണ്, പ്രീമിയം ആണ്, ലോക്കൽ അല്ല കേട്ടോ. ഇതെന്തായാലും ടൂ തൗസൻഡ് എടുത്തോ അല്ലെങ്കിൽ ടൂ തൗസൻഡ് അബോ എങ്ങനെ നോക്കിയാലും വരുന്നൊരു പീസാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിന് തരുന്നത് കേട്ടോ. വൺ അതിന്റെ സൂപ്പർ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് നല്ല അടിപൊളിയാട്ടോ. റെഡും ഓൾസോ നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കും ഭയങ്കര രസമുണ്ട് കാണാൻ. നല്ല ഫുള്ളി ഹാൻഡ് വർക്ക് ഒക്കെ ആയിട്ട് ഭയങ്കര സിമ്പിളും ആണ്. ഒന്ന് നാലാൾക്കാർ കണ്ട ഒന്ന് ശ്രദ്ധയും വരും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലും നല്ലൊരു ഓഫർ ഈ ഒരു ഡ്രസ്സിന് കിട്ടാനില്ല എന്ന് പറയാട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ബ്ലാക്ക്. കറക്റ്റ് ആ റെഡിന്റെ കളർ ചേഞ്ച് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കൊണ്ട്. ഫുള്ളി ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഡ്രസ് കോഡോ എങ്ങനെയാന്ന് വെച്ചെടുക്കാം കേട്ടോ. കാരണം നമ്മുടെ അടുത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. സ്ലീവ് ഒക്കെ കണ്ടല്ലോ, നല്ല ബെൽ സ്ലീവ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് വരും. അപ്പൊ ഇതെന്തായാലും മിസ് ചെയ്യണ്ട.